നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ US president Donald Trump ഇന്ത്യക്കുമേൽ പ്രഖ്യാപിച്ച 25% അധിക തീരുവ ഇന്ന് പ്രാബല്യത്തിൽ വന്നു. US സമയം ബുധനാഴ്ച അർദ്ധരാത്രി 12:01-ന്, അതായത് ഇന്ത്യൻ സമയം പകൽ 9 മണിക്കാണ് അധിക തീരുവ പ്രാബല്യത്തിൽ വന്നത്. നിലവിലെ 25% പകരച്ചുങ്കത്തിനൊപ്പം ഇതുകൂടി ചേരുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള യുഎസിലേക്കുള്ള കയറ്റുമതി ചെയ്യുന്ന ചരക്കുകളുടെ തീരുവ 50% ഉയർന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ പുതിയൊരു പ്രതിസന്ധിക്ക് തന്നെയാണ് കാരണമായിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെയാണ് ഇന്ത്യക്കുമേൽ 50% അധിക തീരുവ ചുമത്തിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യയെ കൂടുതൽ ശിക്ഷിക്കുമെന്നും യുഎസിന്റെ ഭീഷണിയുമുണ്ട്. എന്നാൽ ഈ നടപടിയെ അന്യായവും നീതീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്വന്തം സമ്പദ് വ്യവസ്ഥയുടെയും കർഷകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയൊന്നും തന്നെ ചെയ്യില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത് ഈ വെല്ലുവിളിയെ നേരിടാൻ രാജ്യം തയ്യാറാണ് എന്നതിന്റെ സൂചനയാണ്. ഇതിനിടെ US president Donald Trump വിളിച്ച 4 ഫോൺ കോളുകൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയില്ല എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വ്യാപാര സംഘർഷങ്ങളിൽ ട്രംപിന്റെ തന്ത്രങ്ങളായ പരാതികൾ, ഭീഷണികൾ, സമ്മർദ്ദം എന്നിവ മറ്റു പല രാജ്യങ്ങളിലും ഫലിക്കും. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അതത്ര ഫലിക്കില്ല എന്ന് ഇന്ത്യ US tariff തർക്കം വിശകലനം ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നു. 50% താരിഫ് ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ചുമത്തിയ സമയത്ത് തന്നെയാണ് പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാൻ പ്രസിഡന്റ് ട്രംപ് ശ്രമിച്ചത് എന്നാണ് കരുതുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന 25% തീരുവയ്ക്ക് പുറമെ ഓഗസ്റ്റ് 6-ന് ട്രംപ് 25% കൂടി വർദ്ധിപ്പിച്ച് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതോടെയാണ് തീരുവ 50%. കഴിഞ്ഞ മാർച്ച് മുതൽ ജൂലൈ വരെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ 5 തവണ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾക്കനുസരിച്ച് ഊർജ്ജ നയം രൂപീകരിക്കുമെന്ന ഇന്ത്യയുടെ നിലപാടാണ് ചർച്ചകൾ വഴിമുട്ടാൻ കാരണമായത്. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ കയറ്റുമതിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾക്കിടെ സർക്കാർ ഉദ്യോഗസ്ഥർ പുതിയ മാർഗങ്ങൾ തേടുകയാണ്. ഇന്ത്യക്ക് കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക സഹായം നൽകാനും China, Latin America, Middle East തുടങ്ങിയ പുതിയ വിപണികളിലേക്ക് വ്യാപാരം വ്യാപിപ്പിക്കാനും പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഇത് കേവലം ഒരു വിപണിയെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. അഹമ്മദാബാദിൽ നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോൾ ബാഹ്യ സമ്മർദ്ദത്തെ ചെറുക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു.
കർഷകർ, ചെറുകിട വ്യവസായങ്ങൾ, കന്നുകാലി വളർത്തുന്നവർ എന്നിവരെ സംരക്ഷിക്കുന്നതിനാണ് തന്റെ സർക്കാർ മുൻഗണന നൽകുന്നതെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഈ പ്രസ്താവന ഇന്ത്യയുടെ നിലപാടിലുള്ള ഉറച്ച വിശ്വാസമാണ് വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് 27 മുതൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് 50% തീരുവ ബാധകം. നിലവിൽ ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾ സെപ്റ്റംബർ 16-നകം യുഎസിൽ എത്തേണ്ടതാണ്. അതല്ലാത്ത പക്ഷം സെപ്റ്റംബർ 17 മുതൽ അവയ്ക്കും 50% തീരുവ ബാധകമായിരിക്കും. ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ 19 മുതൽ 20% വിഹിതവുമായി ഏറ്റവും വലിയ വിപണിയാണ് യുഎസ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ 50% തീരുവ ഇന്ത്യയെ സാരമായി ബാധിക്കും എന്ന ആശങ്കയും വരുന്നത്. ഇന്ത്യയിൽ നിന്ന് യുഎസിലെത്തുന്ന 66% ഉൽപ്പന്നങ്ങളെയും 50% തീരുവ പ്രഹരം ബാധിക്കും. അതായത് നിലവിൽ യുഎസിൽ നിന്ന് ലഭിക്കുന്ന മൊത്ത കയറ്റുമതി വരുമാനത്തിൽ ഏതാണ്ട് 60.2 കോടി ഡോളർ മതിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ബാധകമായിരിക്കും. ടെക്സ്റ്റൈൽസ്, പാദരക്ഷകൾ, സമുദ്രോൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ചെമ്മീൻ, ജെം ആൻഡ് ജ്വല്ലറി, ഓർഗാനിക് കെമിക്കലുകൾ, സ്റ്റീൽ, അലുമിനിയം, ചെമ്പ്, വ്യാവസായിക ആവശ്യത്തിനുള്ള മെഷീനറികൾ, ഫർണിച്ചറുകൾ, വാഹനം, വാഹന ഘടകങ്ങൾ ഇവയ്ക്കാണ് പ്രധാനമായും തീരുവ കൂട്ടിയിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾ, സ്മാർട്ട് ഫോണുകൾ, മറ്റ് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, സ്റ്റീൽ, അലുമിനിയം തുടങ്ങിയ പ്രധാന ഉൽപ്പന്നങ്ങൾക്ക് തൽക്കാലം തീരുവ ഭാരമില്ല. എന്നാൽ മരുന്നിനും ഫർണിച്ചറിനുമെല്ലാം തീരുവ കൂട്ടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരുവയുടെ കാര്യത്തിൽ തർക്കം നിലനിൽക്കുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ പൂർണ്ണമായി നിലച്ചിട്ടില്ല. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥർ വെർച്വൽ മീറ്റിംഗ് നടത്തിയതായി ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ അറിയിച്ചു. മാനുഷിക സഹായം, പരസ്പര വ്യാപാര പരിപാടികൾക്ക് കീഴിലുള്ള സാധനങ്ങൾ എന്നിവയെ താരിഫിൽ നിന്ന് ഒഴിവാക്കിയ അമേരിക്കൻ നടപടി പൂർണ്ണമായൊരു വ്യാപാര യുദ്ധത്തിന് ഇരു രാജ്യങ്ങളും താൽപ്പര്യപ്പെടുന്നില്ല എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ചു വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നീക്കം രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷാ താൽപ്പര്യങ്ങൾ ഒരു വിദേശ ശക്തിയുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങി ബലി കഴിക്കാൻ തയ്യാറല്ല എന്ന ഇന്ത്യയുടെ നയതന്ത്ര ദൃഢതയെയാണ് കാണിക്കുന്നത്. അമേരിക്കൻ തീരുവകൾ ഒരു വെല്ലുവിളിയാണെങ്കിലും ഇത് ആഗോള വിപണിയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായി മാറാനാണ് സാധ്യത. സ്വയം പര്യാപ്തതയിലും ബദൽ വിപണികളിലുമുള്ള ശ്രദ്ധ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്ക് പുതിയ ദിശാബോധം തന്നെയാണ് നൽകുന്നത്. മൊത്തം 50% തീരുവയാണ് ട്രംപ് പ്രഖ്യാപിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ തീരുവ ഭാരം ഇതിലും കൂടാനാണ് സാധ്യത. ഇന്ത്യയും യുഎസും തമ്മിൽ നിലവിലുള്ള വാണിജ്യ താൽപര്യ കരാർ MFN എന്ന പ്രകാരം ചില ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകമായി അധിക തീരുവയുണ്ട്. ഉദാഹരണത്തിന് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് 9% അധിക തീരുവയുണ്ട്. 50% തീരുവ കൂടിച്ചേരുമ്പോൾ മൊത്തം തീരുവ 59% മാറും. മറ്റ് വസ്ത്രങ്ങൾക്ക് 13.9% വരെയാണ്. ആകെ 63.9. ഓർഗാനിക് കെമിക്കൽസിന് 4 ശതമാനമുണ്ട്. കാർപ്പറ്റുകൾക്ക് 2.9%, ഡയമണ്ട്, സ്വർണ്ണാഭരണം തുടങ്ങിയവയ്ക്ക് 2.1%.
ഫർണിച്ചറുകൾക്കും കിടക്കകൾക്കും 2.3% എന്നിങ്ങനെയും MFN റേറ്റുകളുണ്ട്. അതായത് ഇവയുടെ തീരുവയും 50 ശതമാനത്തിൽ ഒതുങ്ങില്ല. ഇന്ത്യ US വ്യാപാരം അപ്പോൾ എങ്ങനെയാണ് ഇനി ഉണ്ടാകുക? ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് US. ഇന്ത്യക്ക് യുഎസുമായി ഉള്ളത് വ്യാപാര സർപ്ലസ് ആണെന്ന നേട്ടമുണ്ട്. എന്നാൽ ഇന്ത്യക്കെതിരെ ട്രംപ് തീരുവ വടി എടുക്കാൻ ഉള്ളൊരു കാരണവും ഇന്ത്യക്കുള്ള ഈ മുൻതൂക്കം തന്നെയാണ്. ഉദാഹരണത്തിന് 2024-25-ലെ കണക്കനുസരിച്ച് മൊത്തം 131.84 ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ഇന്ത്യയും യുഎസുമായി നടന്നിട്ടുണ്ട്. ഇതിൽ 86.51 ബില്യനും 86.51 ബില്യനും ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്കുള്ള കയറ്റുമതിയാണ്. യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയത് 45.33 ബില്യന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ്. അതായത് കയറ്റുമതിയാണ് കൂടുതൽ. ഇന്ത്യക്ക് 41.18 ബില്യൺ ഡോളറിന്റെ വ്യാപാര സർപ്ലസ് ഉണ്ട്. ഇതുതന്നെയാണ് ട്രംപ് അധിക തീരുവ ചുമത്താനുള്ള പ്രധാന കാരണം. ഇന്ത്യൻ GDPയിൽ 60% പങ്കുവഹിക്കുന്നതും ആഭ്യന്തര ഉപഭോക്തൃ വിപണിയാണ്. അതുകൊണ്ട് തന്നെ കയറ്റുമതി മേഖലയ്ക്കുണ്ടാകുന്ന തിരിച്ചടി GDP വളർച്ചയെ ഗുരുതരമായി ബാധിക്കില്ല. ട്രംപ് പ്രഖ്യാപിച്ച 50% തീരുവ മൂലം GDP വളർച്ചയിലാകെ 0.2 മുതൽ 1% വരെ കുറവുണ്ടായേക്കാൻ മാത്രമേ സാധ്യതയുള്ളൂ. ഇന്ത്യയുടെ മൊത്തം GDPയിൽ യുഎസിലേക്കുള്ള കയറ്റുമതിയുടെ പങ്ക് ഏകദേശം 2% മാത്രമാണ്. എന്നിരുന്നാലും തീരുവ ഭാരം മൂലം ഇന്ത്യക്ക് 7 മുതൽ 25 ബില്യൺ ഡോളർ വരെ നഷ്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇനി എന്താണ് മോദി സർക്കാർ ചെയ്യേണ്ടത് എന്നാണ്. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ: ആഭ്യന്തര ഉപഭോഗം കൂട്ടുക, കയറ്റുമതി വിപണി വൈവിധ്യവൽക്കരിക്കുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ താരിഫ് ഷോക്ക് മറികടക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുന്നത് ഉന്നമിട്ടാണ് കേന്ദ്ര സർക്കാർ GST പരിഷ്കരണത്തിന് ഒരുങ്ങുന്നത്. GST സ്ലാബിൽ നിന്ന് 12%, 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കുന്നത് ഉപഭോക്താക്കൾക്കും കമ്പനികൾക്കും ഒരുപോലെ ഗുണം ചെയ്യും. ഫുട്വെയർ ശ്രേണി പരിഗണിച്ചാൽ കേരളത്തിൽ നിന്ന് യുഎസിലേക്കുള്ള കയറ്റുമതി കാര്യമായില്ല. അതുകൊണ്ട് 50% തീരുവ കേരളത്തിൽ ഈ മേഖലയെ ബാധിക്കില്ല. എന്നാൽ വസ്ത്രം, കയർ, സീ ഫുഡ്, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള മേഖലകളെ കൂടി പരിഗണിക്കുകയാണെങ്കിൽ 50% തീരുവ വലിയ തിരിച്ചടിയുമാണ്. ഉയർന്ന വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഒരു രാജ്യവും തയ്യാറാവില്ല. ബദൽ വിപണികൾ കണ്ടെത്തുകയാണ് പോംവഴി. തീരുവയെ എന്തായാലും നേരിടേണ്ടി വരും. രാജ്യതാൽപര്യം മുറുകെ പിടിച്ച് മറ്റ് രാജ്യങ്ങളുമായി ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാർ തയ്യാറാകുക മാത്രമാണ് പോംവഴി. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക വിപണികളിലേക്ക് കൂടുതലായി കടക്കാനുള്ള അവസരമാണ് ഇത്.